സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ചാനൽ, ഗ്ലാസ് അല്ല tao talks. ഞാനിങ്ങനെ പറയാൻ കാരണം ഇങ്ങനെയൊന്നും ഞാൻ എൻ്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാറില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചില രാഷ്ട്രീയ വീഡിയോകളൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടുന്ന ഭീഷണികളും എനിക്ക് കിട്ടുന്ന തെറി മെസ്സേജുകൾക്കൊന്നും ഒരു അറ്റവുമില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് ഞാനിങ്ങനെ പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് കൃത്യമായിട്ടും കഴിഞ്ഞ തവണത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പത്തൊമ്പതിലും പതിനാലിലൊക്കെ ഉണ്ടായിരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു തരത്തിലുള്ള തരംഗങ്ങളും ഇപ്പൊ നമ്മുടെ കേരളത്തിലില്ല. അന്ന് മോഡിക്കെതിരെ ദാ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറയുന്ന ഗംഭീര തരംഗം ഉണ്ടായിരുന്നു കേരളത്തില്. ഇന്ന് ഇവിടുത്തെ ഉണ്ടാകുന്ന ഇടതുപക്ഷത്തെ മുഴുവൻ താറടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് രാമക്ഷേത്രം പോലെ ഇവിടെ ശബരിമല ഉപയോഗിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും അന്ന് ആ ഒരു കാലഘട്ടത്തില് അതൊരു സുവർണാവസരം എന്ന രീതിയിലായിരുന്നു അന്ന് കണക്കാക്കിയിരുന്നത്. അങ്ങനത്തെ ഒരു തരംഗത്തിന്റെ പേരിലായിരുന്നു അന്ന് പത്തൊമ്പതോളം സീറ്റുകൾ യു ഡി എഫിന് കിട്ടിയത്, ഒരു സംശയവുമില്ല. ഞാൻ അങ്ങനെ തന്നെ അതിന് വിശ്വസിക്കുന്നു. ആ ഒരു തരംഗത്തിന്റെ പേരിലാണ് അന്ന് കിട്ടിയത്. നോക്കൂ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പോകുന്ന സമയത്ത്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു തരംഗം നമുക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. ഈവൻ മോദിയുടെ ഇഫക്റ്റ് പോലുമില്ല. മോഡി ഇഫക്റ്റ് ഒക്കെ അസാരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ മോദി എന്ന് പറയുന്ന ഒരു ഇഫക്റ്റ് പോലും അല്ലാതായി തീരുന്നുണ്ട്. അദ്ദേഹം വെറും ഒരു വർഗീയ പരാമർശം നടത്തുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ തരം താഴ്ന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ നിൽക്കുകയും ഒരു സ്ഥലത്ത് മത്സരിക്കുന്ന സമയത്ത് ഞാൻ വേറൊരു സ്ഥലത്ത് കൂടി മത്സരിക്കും എന്നുള്ള യാഥാർത്ഥ്യ ബോധം ആ ഒരു ആദ്യം മത്സരിക്കുന്ന സ്ഥലത്ത് പറയാതിരിക്കുന്ന കള്ളത്തരം, നമ്മുടെ രാഹുലിന്റെ കള്ളത്തരം ഇപ്പോ ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം എന്തായാലും നമ്മുടെ അമേഠിയിൽ മറ്റൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വയനാട്ടിലേക്ക് വരില്ല എന്നുള്ളത് രാഷ്ട്രീയപരമായിട്ട് അത്യാവശ്യമൊക്കെ ചോറുണ്ണ ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഇങ്ങനെയെല്ലാ കണക്കുകളും സാമൂഹിക സംഗതികളും ഇവിടെ ഉണ്ടായിരുന്ന ചില പൊട്ടിത്തെറികളും യു ഡി എഫിലുണ്ടായ പൊട്ടിത്തെറികളും യു ഡി എഫിന്റെ ഉള്ളിൽ നമ്മുടെ സമസ്തയുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളെല്ലാം കൂടി നോക്കുന്ന സമയത്ത് ചിലയിടത്തെല്ലാം വലിയ വിജയ സാധ്യത എൽ ഡി എഫിന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞതിനാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ എന്റെ വാളിന് താഴെ തെറി അഭിഷേകം കാണുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഇത് ഇനിയിപ്പോ ആ തെറി എഴുതുന്നവർക്ക് നിങ്ങൾക്ക് എഴുതാം കേട്ടോ, അതിലൊരു കുഴപ്പമില്ല. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനെഴുതാം. നിങ്ങളുടെ അഭിപ്രായമാണ്. ഞാൻ അഭിപ്രായം താഴ്ത്ത് ഒരിക്കൽ പോലും അങ്ങോട്ട് തെറി പറഞ്ഞിട്ടില്ല. ഞാൻ സ്നേഹം അല്ലെങ്കിൽ ലവ് അല്ലെങ്കിൽ ഒരു ഹഗ് ഒക്കെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ തെറികൾക്ക് പകരമായിട്ട് ഞാൻ നൽകിയിട്ടുള്ളത്. കാരണം അവർ പിന്തുടരുന്ന രാഷ്ട്രീയമല്ല എന്റേത് എന്നുള്ളതാണ്. എന്റേതൊരു മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. നിങ്ങൾക്കാണെങ്കിൽ ആ രാഷ്ട്രീയത്തെ ഇടത് പക്ഷം എന്നൊക്കെ വിളിച്ചാലും എനിക്കത് ലെവലേശം അതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെയുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട്, ഇവിടെ ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ അവസ്ഥ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത് എൽ ഡി എഫിനാണ് മുൻതൂക്കമെന്നാണ്.
U D F ഇവിടെ പരാജയപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം U D എഫിന്റെ മിഷനറി ഒന്നും കൃത്യമായിട്ടൊന്നും നമ്മുടെ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു വലിയ ലീഡിങ് കപ്പാസിറ്റി ഒന്നും U D F ഇത്തവണ ഉണ്ടായിട്ടില്ല. കാരണം ഒന്ന് സുധാകരനായിരുന്നു. സുധാകരൻ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് കണ്ണൂർ കൊണ്ടുപോയിട്ടു. പിന്നൊന്ന് വി ഡി സതീശനാണ്. എപ്പോഴൊക്കെയാണ് അഭിപ്രായം പറയുന്നത്, ആ അഭിപ്രായങ്ങളൊക്കെ പാഴായി പോകുന്നൊരവസ്ഥയാണ്. അങ്ങനെ പാഴായി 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 ഇദ്ദേഹം പറയുന്നത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് മാധ്യമങ്ങൾ പോലും സംശയിച്ച് ശങ്കിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് ഇദ്ദേഹമൊക്കെ ലീഡ് ചെയ്യാൻ ഇറങ്ങുന്നത്. സ്വാഭാവികമായിട്ടും വി ഡി സതീശന്റെ ലീഡർഷിപ്പിന് വലിയ സാധ്യതകളും കാണാനില്ല. അതുകൊണ്ട് തന്നെ പലയിടത്തും പല മണ്ഡലങ്ങളും തോന്നിയ ആളുകളൊക്കെ പോയിട്ടാണ് ലീഡ് ചെയ്തത്. ഒരു ഏകീകൃത സ്വഭാവം കോൺഗ്രസിന് ഉണ്ടായില്ല എന്ന് എന്റെ തോന്നൽ ഞാൻ കണ്ടെത്തിയതാണ്, എന്റെ പരിശോധനയിൽ എന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. അത് ശരിയാണ് താനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ സത്യസന്ധമായിട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ എന്റെ വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം ചില ആളുകൾക്ക് ഇപ്പൊ എന്റെ നമ്പർ വേണം, കൊടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. എന്റെ സുഹൃത്തുക്കളെ, എനിക്കൊരു ഇൻസ്റ്റഗ്രാം ഉണ്ട്, Sanoop Tao, S A N O O P T A O, Tao എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൂടി ഇതിനൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ എന്നെ ഫോളോ ചെയ്യുകയും എനിക്ക് വേണമെങ്കിൽ നമുക്ക് അതുവഴി സംസാരിക്കാനൊക്കെ ഞാൻ തയ്യാറാണ്. പക്ഷേ അതിന് പകരമായിട്ട് തെറി വിളിക്കുക. ചില ആളുകൾക്ക് ഞാൻ അടിച്ച കഞ്ചാവ് ഏതാണെന്നറിയണം, ഞാൻ എം ഡി എം എ ആണോ ഞാൻ അടിച്ചത്, ഇനിയിപ്പോ ഞാൻ കഞ്ചാവിന്റെ വേറെ വല്ല വെറൈറ്റിയാണ് അടിച്ചത്, ഞാൻ അടിച്ച ബ്രാൻഡ് ഏതാണെന്ന് ചില ആളുകൾക്കൊക്കെ അറിയണം. ഇങ്ങനെയൊക്കെയാണ്. അതായത് ഒരു പക്ഷെ ചില ആളുകൾക്ക് ഒട്ടും രുചിക്കാത്ത രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ രുചിക്കാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അഭിപ്രായ പ്രകടനം ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരങ്ങോട്ട് താറടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പിന്നെ ഏറ്റവും വലിയ മോശക്കാരാണ് ഈ സമൂഹത്തില്. എന്റെ സുഹൃത്തുക്കൾ, അത് തന്നെയാണ് വടകരയിൽ നിന്ന് സംഭവിച്ചത്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തക അവിടെ നിന്ന് മത്സരിക്കുമ്പോൾ മറ്റുള്ളവർ അതിനെ അംഗീകരിക്കുകയും ഒരു രാഷ്ട്രീയപരമായിട്ട് എതിരിടുകയും ചെയ്യല്ല ചെയ്തത്. അത് ഭീകരമായിട്ടുള്ള ബോഡി ഷെയ്മുകളും അത് ഭീകരമായിട്ടുള്ള അശ്ലീലതയും നിറയായിരുന്നു വടകര തെരഞ്ഞെടുപ്പ്. നമ്മളെ loksabha തെരഞ്ഞെടുപ്പിൽ കാണാത്ത തരത്തിലുള്ള ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക്, ഒരിക്കലും നമുക്ക് രാഷ്ട്രീയപരമായിട്ട് അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവിടെ പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പോലും ആർ എസ് പിയിൽ നിന്നൊക്കെ വന്ന ആ ഒരു കമന്റുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു വശത്ത് യു ഡി എഫുകാര് യു ഡി എഫിനെ പ്രതിദാനം ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു യു ഡി എഫിലെ ഉള്ളിൽ നിൽക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികള്, മറുവശത്ത് ഒരുപാട് സ്ത്രീകൾ എന്നെനിക്ക് തോന്നിപ്പോകുന്നത്. യു ഡി എഫുകാർ മുഴുവൻ നിന്നുകൊണ്ട് ഈ ഒരു സ്ത്രീ ജനതയെ മുഴുവൻ ആഭാസപൂർവ്വം പരിഹസിക്കുകയാണ്. മഞ്ജു വാര്യരുടെ പോണിന്റെ അത്രക്ക് നന്നാവുമോ ടീച്ചറുടെ പോൺ എന്ന രീതിയിലൊക്കെയുള്ള വർത്തമാനങ്ങളാണ്.
എന്തൊരു അശ്ലീലതയാണ്. ഞാൻ പറഞ്ഞു വെക്കുന്നത് അതിനെ കൈയടിക്കാനും കൂട്ടക്കാരുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള ആളുകളൊക്കെ ഒരു പക്ഷേ ഇതിന് താഴെ comment അടിക്കുന്നുണ്ടായിരിക്കാം. comment അടിക്കുന്നൊരു പ്രശ്നമല്ല, പക്ഷെ ഈ comment അടിയുടെ താഴത്ത് ഇത്തരം ചില രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ആളുകളാണല്ലോ ഈ കമന്റുമായിട്ട് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടേതല്ലാത്തൊരു രാഷ്ട്രീയത്തെ അംഗീകരിക്കേണ്ട, പക്ഷേ അങ്ങനത്തെ രാഷ്ട്രീയം ഇവിടെ ഉണ്ട് എന്നെങ്കിലുള്ളൊരു അംഗീകാരം ഉണ്ടല്ലോ, അതെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ്. എന്തൊക്കെയായാലും ഞാൻ വീണ്ടും പറയുന്ന സുഹൃത്തുക്കളെ, എൽ ഡി എഫിനായിരിക്കും ഇത്തവണ നമ്മുടെ കേരളത്തിൽ മുൻതൂക്കം. ഈ രണ്ട് ഇനിയിപ്പോ ഈ നാലാം തീയതി ഞാൻ ഓസ്ട്രേലിയക്ക് ഓടിപ്പോകുമെന്നൊക്കെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ചാനലുമായിട്ട്, tao talks എന്ന് പറയുന്ന ഈ ചാനലുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഉണ്ടായിരിക്കും. ഇനിയിപ്പോ L D F എങ്ങാൻ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ട് പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ഞാൻ കണ്ടെത്തുന്ന, അല്ലെങ്കിൽ എനിക്ക് പത്രമാധ്യമങ്ങളിൽ കൂടെ കിട്ടുന്ന, അത് വായിച്ച് എനിക്ക് സങ്കല്പിച്ചെടുക്കാവുന്ന, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന അഭിപ്രായ പഠനങ്ങളിൽ L D F തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാനും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഈ ചാനലുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും. എന്തായാലും എൻ്റെ ചാനൽ കാണുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്നറിയുന്നതിൽ, ഒപ്പം തന്നെ എന്നെ ഇഷ്ടമില്ലാത്ത അതിലേറെ പേരുണ്ടെന്നറിയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തുടർന്നും ചാനൽ കാണുമെന്നും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടെ ഈ വീഡിയോ കൂടി വളരെ സ്നേഹത്തോടു കൂടിയിട്ട്, എതിരഭിപ്രായമുള്ള എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.